ഹലോ ഗൈസ്, ഞങ്ങളപ്പോൾ ചെറിയൊരു ഔട്ടിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല, ചുമ്മാ ഒന്ന് പുറത്തോട്ടിറങ്ങിയതാണ്. അപ്പോൾ നമുക്കൊന്ന് പള്ളിയിൽ പോകണം. പിന്നെ അല്ലറ ചില്ലറ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓർത്ത് ചെറിയൊരു കുട്ടി വ്ളോഗ് പോലെ എടുത്തേക്കാന്ന് ഓർത്ത് അങ്ങനെയാണ് ചെറിയ ഈ വ്ളോഗ് വീഡിയോ നമ്മളെടുക്കുന്നത്. ഞങ്ങൾ പോകുന്ന വഴിയാണ് നിങ്ങൾ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വഴി കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരമായിട്ട് നമ്മൾ പോണത് വഴിയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. അതാ കണ്ടാ കാടാണ് ചെറിയ, ഇവിടെ കാടുണ്ട്, ചെറിയ വീടുകളൊക്കെ ഉണ്ട്. ശ്രീജ ചകിരിയും പോലത്തെ മുടിയായിട്ട് ഇവിടെ പോകുന്നു. ശ്രീജ ഹെയർ ശ്രദ്ധിക്കുന്നില്ല, അതാണ് ഡാമേജ് ആയത്. ഹെയർ കളർ ചെയ്യുമ്പോൾ എപ്പോഴും ഹെയർ ശ്രദ്ധിക്കണം. ആരായി പറയുന്നത്, ഞാനൊട്ടും ശ്രദ്ധിക്കാറില്ല.
എന്നെ ചെയ്യണം.
ആ ഹെന്നയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു 6 മാസം കൂടുമ്പോഴൊക്കെ ഹെന്ന ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യണോടോ ഹെയറിന്, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
സമയമുണ്ട്, സമയം കിട്ടാറില്ല പ്ലീസ്.
അപ്പോൾ നമ്മളിതാ ഇങ്ങനെ വഴിയിൽ നമ്മൾ മെയിൻ റോഡിലോട്ട് കയറാൻ പോവുകയാണേ. അയ്യോ, ഞാൻ പെട്ടെന്ന് വിചാരിച്ച് പശുവാ നിൽക്കുന്നത്, അത് മോര് വിൽക്കപ്പെടുമെന്നായിരുന്നു. എന്തായാലും കൊള്ളാം. അങ്ങനെ നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ നമ്മുടെ മെയിൻ റോഡെത്തും. അവിടെ കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല കാടല്ലേ, ഇത് അന്ന് വൃത്തിയാക്കിയിട്ട് തീർച്ചയായിട്ടും. ഇവിടെ നമ്മുടെ ഫോട്ടോ ഷൂട്ടിങ് ഏരിയയാണ്. നമ്മൾ മിക്കപ്പോഴും ഫോട്ടോയൊക്കെ എടുക്കുന്ന ഏരിയയാണ്. അപ്പം ഞങ്ങളിതാ നടന്ന് മെയിൻ റോഡിലോട്ട് കയറാൻ പോവാണ്.
ശ്രീജ അത് പൈസ എടുക്കാൻ വേണ്ടി ATM-ലോട്ട് കയറിയതാണ്. ശ്രീജ അപ്പം ATM-ൻ്റെ വാതിക്കൽ ഇങ്ങനെ കട്ട പോസ്റ്റായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ അതേ ശ്രീജയുടെ കയ്യിൽ നിറയെ പൈസ ആയിട്ടുണ്ട്.
പറഞ്ഞു ഓക്കെ.
ശ്രീജ കാശുകാരിയായി. ശ്രീജ എന്തായാലും പൈസയൊക്കെ എടുത്തിട്ട് വന്നതല്ലേ എന്നോർത്ത് ഞങ്ങളൊരു കടയിൽ കയറിയതാണ്. ഒരു ഷാർജ ഷേക്കും ഒരു മാംഗോ ജ്യൂസും ഞാൻ ഓർഡർ കൊടുത്തേ. അപ്പോൾ എന്തായാലും ശ്രീജയുടെ ചിലവാണെന്ന്. അപ്പോൾ ഞങ്ങൾ കടയിൽ കയറി ജ്യൂസൊക്കെ കുടിക്കാൻ. അവിടെയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നേ. അപ്പം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റെയർ കേസ് പോലെ ഒരു സംഭവത്തിലാണ് കയറിയിരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ നല്ല വൈബുള്ളൊരു സ്ഥലമായിരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. ഫ്രണ്ടിൽ തന്നെ റോഡാണ്, വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, ആൾക്കാരൊക്കെ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ശ്രീജ ഫസ്റ്റിൽ തന്നെ ഒരു സ്ഥലം കയറി പിടിച്ചിരിപ്പുണ്ടായിരുന്നു. നമ്മുടെ ബീച്ച് റോഡിൽ നിന്ന് പൂങ്കാ പള്ളിയിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ കടയെ. അപ്പോൾ അവിടെ മാംഗോ ജ്യൂസിനും ഷാർജ ഷേക്കിനും ഒക്കെ 30 രൂപയാണുള്ളത്. അപ്പം ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുവാണേ. അപ്പം ഞാനും ആ സ്റ്റെയർ കേസിൽ കയറിയിരുന്നു. പിന്നെ ശ്രീജ വീഡിയോ എടുക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ശ്രീജയുടെ ഷാർജ ഷേക്ക് വന്നിട്ടുണ്ട്. ഞാൻ മാംഗോ ജ്യൂസിനായിരുന്നു ഓർഡർ കൊടുത്തത്. അപ്പോൾ ശ്രീജ ഷാർജ ഷേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണേ. അപ്പോൾ ഞാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ അടിക്കുന്ന ഷാർജ ഷേക്ക് പോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ശരിയാണ്, വീട്ടിലടിക്കുന്ന ഷാർജ ഷേക്കിനും നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കഴിച്ചത് കറക്റ്റ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ അതേ ടേസ്റ്റുള്ള ഷാർജ ഷേക്കായിരുന്നു കേട്ടോ. 30 രൂപയ്ക്ക് നല്ല വെർത്തായിട്ടാണ് തോന്നിയത് കേട്ടോ. ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യത്തിന്, ടേസ്റ്റ് വൈസും കൊള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ് ഷാർജ ഷേക്ക് കഴിച്ചത്. അപ്പോൾ കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടെ.
അയ്യോ, എന്നിട്ട് വരുന്ന മാങ്ങ ജ്യൂസ് എനിക്ക് തരത്തില്ലല്ലോ.
ഫൈനലി എൻ്റെ ജ്യൂസ് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല ഷുഗർ ഒന്നും ആഡ് ചെയ്യാത്ത ഫ്രഷ് മാംഗോ കൊണ്ട് അടിച്ച നല്ല സൂപ്പർ ജ്യൂസായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ശ്രീജ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒറ്റയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ. ഇടയ്ക്ക് ഞാൻ കുറച്ച് ശ്രീജയ്ക്കും കൊടുത്തു. അങ്ങനെ ഞാൻ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷേക്കിനേക്കാളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ജ്യൂസ് ഐറ്റംസ് കഴിക്കാനാണ് കേട്ടോ. അതാകുമ്പോൾ അധികം നമുക്ക് ദാഹിക്കത്തില്ലല്ലോ, കുറേ സമയം നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരു ജ്യൂസ് ലവറാണേ. അപ്പോൾ എന്തായാലും നമ്മളത് കഴിഞ്ഞ് നേരെ പോയത് പൂങ്കാവള്ളിയിലോട്ടാണ്. നമ്മളെവിടെ പോയാലും അവസാനം കറങ്ങി തിരിഞ്ഞ് വരുന്ന ഒരു സ്ഥലമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് ഒരുവിധം പൂങ്കാവള്ളി ഫെമിലിയർ ആയിരിക്കും.
ഇവിടെ തുറക്കാവാടി.
കാരണം നമ്മൾ മിക്കപ്പോഴും ഇവിടെ വരാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, കുറേ സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പം ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്കും മൈൻഡിനൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടും. സത്യം പറഞ്ഞാൽ ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഏരിയ ആണിത്. നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇവിടെ വന്നിരിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെയൊക്കെ വന്നിട്ട് വൈകുന്നേരം പോകാനാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നിരിക്കാൻ. അപ്പോൾ ഇവിടെ വന്ന് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പം മനസ്സിന് ഉണ്ടാകുന്നൊരു ഫീലുണ്ടല്ലോ, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും ഒരു നല്ല ഒരു നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു സ്ഥലമാണിവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാനായിട്ടൊക്കെ. അങ്ങനെ ഞങ്ങളിവിടെ വന്നിരുന്ന് കുറേ സമയം പ്രാർത്ഥിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. കണ്ടോ, നല്ലൊരു മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയും ഇതൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ കുറച്ച് സമയം ഇരുന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം ചായ കുടിക്കാൻ കയറിയപ്പോഴാണ് ഓർത്തത് എന്തെങ്കിലും കഴിച്ചാലോ എന്ന്. അങ്ങനെ പിന്നെ ഒരു പഴംപൊരിയും ഒരു പരിപ്പുവടയും കൂടെ ഓർഡറാക്കി അത് കഴിച്ചു. അങ്ങനെ പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് ഓർത്തിട്ടാണ് പിള്ളേർക്ക് ഓരോ ബിങ്കോയാണ് വാങ്ങിച്ചത്. കാരണം അവർക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം. കാരണം വല്ലപ്പോഴും കൂടെയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കത്തുള്ളൂ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, അതുകൊണ്ടാണ് ഇഷ്ടമേ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ നമ്മുടെ ഒരു ഷോർട്ട് കട്ട് പിടിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്.
ശ്രുതി ഇതേടോ ഫേവറേറ്റ് ഫ്രൂട്ട് നിൽക്കുന്നു നോക്കി, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ദേ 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 ദേ
പഴുത്തിരിക്കുവാണ്.
വഴുത്തല്ല, ഇത് കക്കുന്നു ഗൈസ്.
അതിരട്ട പറിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നു. ചുവന്ന ശേ അയ്യോ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഏതോ ഒരു വഴിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ വഴിയിലെത്തിയപ്പോൾ ഞങ്ങൾ ആ പാടെ ടയേർഡായി. ഇനി വീട്ടിലെത്തണം. കണ്ട എൻ്റെ കയ്യിൽ മൊത്തം പശയായി. ഇതിൻ്റെ ഫുൾ.
അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള ഗ്രൗണ്ടിൽ പിള്ളേർ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി കൂടെയാണ് നമ്മൾ നടന്നിങ്ങോട്ട് വന്നത്. അങ്ങനെ നാളത്തെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന ഒരു കുട്ടി വ്ളോഗായിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.